കൈകൊണ്ട് തൊടാതെ പുട്ടുപൊടി നനയ്ക്കാൻ നിങ്ങൾക്കറിയാവോ? കൈകൊണ്ട് തൊടണ്ടാട്ടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുണ്ടാക്കാനായിട്ട്. പുട്ടുണ്ടാക്കാൻ മടിയുള്ളവരൊക്കെ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തു കേട്ടോ. അടിപൊളി പുട്ടാണ് താനും. നമ്മൾ കൈകൊണ്ട് തൊടണ്ട ആട്ടം നോക്കിയാൽ എന്തോ സോഫ്റ്റ് പുട്ടുപൊടിയാണ് നനച്ച് വെച്ചിരിക്കുന്നത്. പുട്ട് നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെ കണ്ട് നോക്കിയാലോ.
അപ്പോൾ നോക്കിയേ, വാഴയിലയിൽ ഉണ്ടാക്കിയ ഈ പുട്ട് കാണാൻ തന്നെ ഒരു ലുക്കല്ലേ, ഒരു പരമ്പരാഗതമായ ലുക്ക് വന്നിട്ടില്ലേ. അപ്പം നമുക്ക് വിരുന്നുകാർക്കൊക്കെ നല്ല സ്റ്റൈലിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പുട്ടാട്ടോ ഇത്. ഇനി നമുക്ക് പുട്ടുപൊടി എടുക്കാം. ആവശ്യത്തിനുള്ള പുട്ടുപൊടി മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് ടൈപ്പ് പൊടി വേണേലും എടുക്കാം നമുക്ക്. ഞാൻ എടുത്തേക്കുന്നത് ചെമ്പ പുട്ടുപൊടിയാണ്. ഇനി ഗോതമ്പ് പൊടി എടുത്ത് കൊണ്ടാണെങ്കിലും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പത്തിരിപ്പൊടിയോ നമ്മൾ അപ്പത്തിലൊക്കെ ഉപയോഗിക്കുന്ന നൈസ് പൊടിയില്ലേ, അതിട്ടാലും നമുക്ക് നല്ല നല്ല നീറ്റായിട്ട് നമുക്ക് പുട്ടിനായിട്ട് പൊടി നനച്ചെടുക്കാൻ പറ്റും കേട്ടോ. തേങ്ങ കുറച്ചിട്ട് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചോറ്. ചോറ് ഞാൻ ഇത് തലേദിവസത്തെ ചോറ് വെള്ളം ഒഴിച്ചിട്ടിരുന്ന ചോറാണ്. അപ്പം നമ്മളത് വെള്ളം ഒഴിച്ചിട്ട് ചോറാകുമ്പോൾ കുറച്ച് മതി. ഡ്രൈ ആയിട്ടിരിക്കുന്ന ചോറാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടി വരും. ഞാനൊരു കപ്പോളം ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നനച്ച് നോക്കിയിട്ട് വേണം ചോറ് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് കറക്കിയെടുക്കാവേ. മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അതെ, അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് നല്ലപോലെ കുടഞ്ഞിരിക്കാം. കാരണം ഇത്രയും കൂടുതലുള്ളത് കാരണം നമുക്കിനി ഇട്ടടിച്ചാൽ കുഴഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പം നമുക്കൊരു പാത്രത്തിലോട്ട് ഇത് മൊത്തം അങ്ങ് മാറ്റാം. അടിയെ കട്ട പിടിച്ചിരിക്കുന്നതൊക്കെ കുടഞ്ഞിടണേ. എന്നിട്ട് നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് വേണം ഇനി നമുക്ക് നല്ലപോലെ നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്കിനി അത് അതിൻ്റെ ഒരു 1/3, അപ്പം കുറേശ്ശെ നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കാൻ പാകത്തിനുള്ളത് മാത്രം മിക്സർ ജാറിലേക്ക് കുറേശ്ശെ ഇടാം. ഇനി നനവ് കുറവാണ്, ഇച്ചിരി ചോറൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ചോറ് തന്നെ ഇടുക നല്ലത്. നല്ല നനയ്ക്കാൻ നല്ലതും കുഴയാതിരിക്കുന്നതും ചോറ് ചേർക്കുന്നതാണ്. അപ്പം നമുക്കിതാ ഉണ്ട് നല്ല പരുവത്തിന് നല്ല നനഞ്ഞ് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന പുട്ടാട്ടോ ഇത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇപ്പം ചെമ്പാ പുട്ടുപൊടിയുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അല്ലാതെ നമ്മൾ നനച്ചാൽ ഭയങ്കര മുരുമുരാന്നിരിക്കും. ഇതിങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയോ, സൂപ്പർ സൂപ്പർ സോഫ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഇനി ഇച്ചിരി രുചിയൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് വല്ല കാഷ്യൂനട്ടോ നമ്മുടെ ബദാമോ ഒക്കെ ഈ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് പൊടിക്കാം കേട്ടോ. അപ്പം കുറച്ചുകൂടി രുചി കൂടുതൽ കിട്ടും. ഞാനിപ്പം ഇപ്രാവശ്യം അതൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. നമുക്ക് നനവ് കുറവുണ്ടെങ്കിൽ മാത്രം ചോറ് ചേർത്താൽ മതിയേ. നനവ് കറക്റ്റാണ്, ചോറ് ചേർക്കേണ്ട ആവശ്യം. നമുക്ക് പൊടിച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ അതിൻ്റെ നനവിൻ്റേത്. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, അപ്പത്തിൻ്റെ പൊടി നൈസ് പൊടി ഉണ്ടല്ലോ, നൈസ് അരിപ്പൊടി കൊണ്ട് ഇങ്ങനെ നമുക്ക് കുറേശ്ശെ ഇട്ടിങ്ങനെ മിക്സിയിലിട്ട് കറക്കിയെടുക്കാം കേട്ടോ. കൈ കൊണ്ട് പൊടിയെ തൊടുപോലും വേണ്ടേ. അപ്പം ഒത്തിരി മടിയുള്ളവരില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇത് എളുപ്പമാർഗ്ഗമാണ്. ഇനിയും പുട്ടുകുറ്റി കഴുകാൻ മടിയുള്ളവർക്കിതാ വാഴയിലയിൽ ഒരു നമ്മുടെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള വാഴയില ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക രുചിയുണ്ടല്ലോ. അപ്പം പുട്ടുകുറ്റി കഴുകാൻ വേണ്ട, വാഴയിലാകുമ്പോൾ ഒരു ലുക്കും ഉണ്ട് ടേസ്റ്റും ഉണ്ട്. അപ്പം ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഒരു പീസ് വാഴയില എടുത്തിട്ട് നമുക്കിങ്ങനെ പതുക്കെ മടക്കി ഇങ്ങനെ ഒന്ന് കുത്തിയെടുക്കാവേ, നമുക്ക് പുട്ട് പൊടി വാരി വെക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല വെറൈറ്റിയാണ് താനും. ഈ വാഴയില ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. നമുക്ക് പിന്നെ പാത്രം കഴുകുന്ന കാര്യമൊക്കെ കുറച്ച് എളുപ്പമുണ്ട്. മടിയുള്ളവർക്കൊക്കെ ഇത് അടിപൊളിയാട്ടോ. പുട്ടിൽ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നോക്കിയാൽ കഴിച്ചോളൂ കേട്ടോ. ഇപ്പം വലിയ കറിയൊന്നും ഇല്ല, ഇത് കഴിക്കാൻ നല്ലതാണേ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പാത്രമായിട്ട് നമുക്ക് ഇങ്ങനെ കുത്തിയെടുക്കാം വാഴയില.
അപ്പോൾ ഞാനൊരു 4 കുറ്റി പുട്ടിനുള്ളതാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഞാൻ എടുത്തേക്കുന്ന അളവ് അത്രയാണ് കേട്ടോ. അരിപ്പൊടി 1 കപ്പ്, ചോറും അത്ര തന്നെ ചേർത്തിട്ടുണ്ട്, 1 കപ്പോളം ചേർത്തിട്ടുണ്ട്. നമ്മുടെ പൊടിയുടെ അനുസരിച്ച് ചോറിന് വ്യത്യാസം വരുത്താം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതായത് നാലെണ്ണം കുത്തി എടുത്തിട്ടുണ്ട് ഞാൻ. നമുക്ക് അടിയിൽ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇതിലേക്ക് ഇട്ട് വാരി നിറച്ച് കൊടുക്കാം നമ്മുടെ ഇലയിലേക്ക്. ഇപ്പോൾ ഇത് ഒറ്റ ട്രിപ്പിന് എല്ലാം ഉണ്ടാക്കി തീരുകയും ചെയ്യും. മറ്റേ കുറ്റിയിലൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോന്നെടുക്കണം, കുത്തിയെടുക്കണതൊക്കെ പാടല്ലേ. ഇതൊരു നല്ല എളുപ്പത്തിലുള്ള ഒരു ഐഡിയ കേട്ടോ. നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോഴാണല്ലോ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എല്ലാവർക്കും കൊടുക്കാനൊരു നല്ല ഐഡിയ അല്ലേ. അപ്പോൾ ആവി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇല അങ്ങോട്ട് പെറുക്കി വെക്കാം. ഒരു 10 മിനിറ്റ് ആവി വന്നു കഴിയുമ്പോഴത്തേന് ഇതാ നമ്മുടെ അടിപൊളി പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മണം തന്നെ നല്ല രസമാണേ. അപ്പം ഇനി ഇതാണ് ഇലയിൽ ഞാൻ കുടഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പുട്ടിൻ്റെ. പഴം കൂട്ടി കഴിക്കാം, എന്ത് വേണേൽ കൂട്ടി കഴിക്കാം, ഒന്നുമില്ലെങ്കിലും ചൂടോടെ കഴിക്കാൻ നല്ലതാണ്.
ഇങ്ങനെ വെറൈറ്റി റെസിപ്പീസൊക്കെ കാണണമെങ്കിൽ എന്നെ ഫോളോ ചെയ്താൽ മതിയേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.